രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായി ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ സന്ദർശിക്കരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഭക്തന്മാർ അയോധ്യ നഗരിയിലേക്ക് ഇപ്പോൾ തന്നെ ഒഴുകുന്നു. നിയന്ത്രിക്കാനാകാത്ത വിധമാണ് ഭക്തകോടികളുടെ മനസ്സും ചിന്തകളും. കൂടുതൽ ഭക്തരെ ഇവിടെ നമുക്ക് ഉൾക്കൊള്ളാനാകില്ല. കാത്തിരിക്കുക, എല്ലാവർക്കും അയോധ്യയിൽ എത്തിച്ചേരാം എന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഭക്തന്മാരെന്ന നിലയിൽ ഭഗവാൻ രാമന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ നിങ്ങൾക്കെല്ലാവർക്കും അയോധ്യയിലെത്താം. രാമനും ക്ഷേത്രവും നിത്യതയും അനശ്വരവുമാണ്, എന്നുമെന്നും എക്കാലവുമാണ്. ലോകത്തിനി മുതൽ എല്ലാ കാലവും രാമനും ക്ഷേത്രവും ഒക്കെ ഉണ്ടാകുമെന്നാണ് മോദി വ്യക്തമാക്കിയത്. ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാ ഇന്ത്യക്കാരും അവരുടെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെടുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാവരും അവരവരുടെ അടുത്ത ക്ഷേത്രത്തിൽ പോവുക, വീടുകളിൽ ദീപം തെളിയിക്കുക. ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാ ഇന്ത്യക്കാരും അവരുടെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. നഗരത്തിൽ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ പൊതുയോഗത്തിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. വികാസ്, വിരാസത്ത്, പൈതൃകം എന്നിവയുടെ ശക്തി രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറെ കാത്തിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിരണ്ടിന് ഗംഭീരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ രാജ്യമെമ്പാടുമുള്ള ഭക്തർ ഇതിനകം തന്നെ സൈറ്റ് സന്ദർശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിൽ നിന്ന് കൊണ്ടുവന്ന മക്രാന മാർബിളിന്റെ കുന്നുകളും വലിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള കല്ലും ഈ സ്ഥലത്തുണ്ട്. ലോകത്തെ ഏറ്റവും സവിശേഷമായ ചന്ദനവും ദ്രവ്യങ്ങളും അയോധ്യയിലുണ്ട്. അയോധ്യയിലേക്ക് ഉദ്ഘാടനത്തിന് മുമ്പ് സ്വർണം കാണിക്കയായി എത്തിത്തുടങ്ങി. സ്വർണം സൂക്ഷിക്കാൻ സ്ട്രോങ് റൂമുകളും റെഡിയാകുന്നു. ക്ഷേത്രത്തിൽ പങ്കെടുക്കാൻ എണ്ണായിരത്തോളം പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ അയോധ്യ ക്ഷേത്രം പണിയാൻ പ്രവർത്തിച്ച തൊഴിലാളികളടക്കം ആളുകൾ ചടങ്ങിലുണ്ടാകും. നിങ്ങൾക്കറിയാമോ, ഒരു കാലത്ത് മഹാരാജനായി വാണ ഭഗവാൻ ശ്രീരാമന്റെ ഈ മണ്ണിൽ അദ്ദേഹത്തിന് വീടില്ലാതെയായി. കുറെ നാൾ അദ്ദേഹം ഷെഡിലും കുടിലുമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന് നല്ല കോൺക്രീറ്റ് വീടൊരുങ്ങി. നാല് കോടി പാവപ്പെട്ടവർക്കാണ് ഇതിലൂടെ വീടുകൾ ഒപ്പം ലഭിച്ചതെന്നും പ്രധാനമന്ത്രി രാജ്യത്ത് ഭവന നിർമ്മാണ പാവങ്ങൾക്ക് നടത്തിയതിനെ അനുസ്മരിച്ച് സൂചിപ്പിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് ഇവിടെ നടക്കുന്ന ചരിത്രപരമായ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വ്യക്തമാക്കിയത്. എന്നാൽ പരിപാടിക്ക് നഗരത്തിലേക്ക് വരരുത് എന്നായിരുന്നു ജനങ്ങളോട് അഭ്യർത്ഥിച്ചതും. ചിലരെ ക്ഷണിച്ചിട്ടുണ്ടെന്നും ക്ഷണം കിട്ടിയ നമ്മുടെ എല്ലാ അതിഥികളും ചരിത്ര ദിനത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്ര നഗരത്തിൽ വരണമെന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. നഗരത്തിൽ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിന് തുടക്കം കുറിച്ചത്. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു. ചെറിയ കാത്തിരിപ്പല്ല, അഞ്ഞൂറ് വർഷത്തോളമാണ് ജനങ്ങൾ കാത്തിരുന്നത്. ഇതിന് ചരിത്ര ദിവസത്തിന് വളരെ കുറച്ച് ദിവസം മാത്രമാണുള്ളത്. ഇത് ലോക ഭൂപടത്തിൽ തന്നെ രേഖപ്പെടുത്തും. ശ്രീരാമൻ എല്ലാവർക്കും സ്വന്തമാണ്. പ്രതിഷ്ഠാ ദിനം ഓരോ വീടുകളിലും ആഘോഷിക്കണം. താനും വലിയ കൗതുകത്തോടെയാണ് ഈ ദിവസം കാത്തിരിക്കുന്നത്. വികസനവും പാരമ്പര്യവും രാജ്യത്ത് മുന്നോട്ട് നയിക്കും. അയോധ്യയിലെ വികസനം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അധികാരത്തിലെത്തിയപ്പോൾ സർക്കാർ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. പറഞ്ഞ വാക്ക് എന്തു വന്നാലും പൂർത്തിയാക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രതിഷ്ഠാ ദിനം തന്നെ അയോധ്യയിലേക്ക് ഭക്തർ എത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. യു പിയിൽ ഉൾപ്പെടെയുള്ള ഭക്തർ സംയമനം പാലിച്ച് അന്നേ ദിവസം വീടുകളിൽ ആഘോഷിച്ച സമയവും സൗകര്യവും അനുസരിച്ച് അയോധ്യയിലേക്ക് എത്താം. പ്രതിഷ്ഠാ ദിനത്തിന് ശേഷം ഭക്തർക്കായി തുറന്നു കൊടുക്കുമെന്നാണ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തത്. News desk Karma News.